ഹായ്, നമസ്കാരം. My name is Rinu. ഞാനിന്ന് പറയാൻ പോകുന്നത് കുടുംബ ബന്ധങ്ങൾക്കിടയിൽ, അതായത് പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന, മാനസികമായിട്ട് അനുഭവിക്കേണ്ടി വരുന്ന ഒരു പ്രത്യേക തരം പേഴ്സണാലിറ്റി ഡിഫക്റ്റിനെ പറ്റിയാണ്. നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാകും, കോമൺ ആണ് ഇപ്പോൾ എല്ലായിടത്തും അല്ലേ? പക്ഷേ ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി മനസ്സിലാക്കണമെങ്കിൽ, ഡയഗ്നോസ് ചെയ്ത് കൺഫേം ചെയ്യണമെങ്കിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പ് കൂടിയേ തീരൂ. എന്നിരുന്നാലും കോമൺ ആയിട്ട് ഇവരിൽ കാണുന്ന ചില സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും അവരുടെ കൂടെ ജീവിക്കുന്ന വ്യക്തി എടുക്കേണ്ട നിലപാട് എന്താണ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. കുടുംബത്തിൽ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു പ്രത്യേക തരം പേഴ്സണാലിറ്റി ഡിഫക്റ്റാണ് ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. ഭാര്യയ്ക്കാവാം, ഭർത്താവിനാകാം. പക്ഷേ ഈ വ്യക്തി ഉള്ള വ്യക്തി അവരുടെ പങ്കാളിക്ക് ഒരു ഇമ്പോർട്ടൻസും കൊടുക്കില്ല. അതുപോലെ തന്നെ അവരെ എപ്പോഴും അടിച്ചമർത്തി അടിമയാക്കി വെക്കാനായിരിക്കും ശ്രമിക്കുന്നത്. ഈവൻ ഇവർ ചെയ്യുന്ന അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ ആ ഒരു പങ്കാളി ചെയ്തില്ലെങ്കിൽ, അതിലെന്തെങ്കിലും എതിർപ്പ് പ്രകടിപ്പിച്ചാൽ പിന്നെ വളരെയധികം മാനസികമായിട്ട് അനുഭവിക്കേണ്ടി വരും. നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയുടെ ഒന്നുകിൽ അവരുടെ അച്ഛനോ അമ്മയ്ക്കോ ഈ ഒരു സ്വഭാവ സവിശേഷത ഉണ്ടാകാം. ഇത് ഹെറിഡിറ്ററി ആയിട്ടും വരാം, അല്ലെങ്കിൽ അവർ വളർന്നു വന്ന സാഹചര്യം, അവരെങ്ങനെയാണോ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്, ഇതെല്ലാം തന്നെ ഈ ഒരു പേഴ്സണാലിറ്റിക്ക് കാരണമാണ്. നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തി പുറമെ വളരെ പ്ലീസിങ് ആയിട്ടായിരിക്കും പെരുമാറുന്നത്. പക്ഷേ കൂടെ കിടക്കുന്നവർക്ക് രാപ്പനി അറിയൂ എന്ന് പറയുന്നത് പോലെ ഇവരുടെ കൂടെ ജീവിക്കുന്നവർക്ക് മാത്രമാണ് ഇവരുടെ റിയാലിറ്റി മനസ്സിലാവുകയുള്ളൂ. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പോൾ കുടുംബത്ത് അച്ഛനോ അമ്മയ്ക്കോ ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അവരിവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ പങ്കാളി സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, പങ്കാളി ഇവർ പറയുന്ന പോലെയൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ, ഇവരെ ആരാണോ സപ്പോർട്ട് ചെയ്യുന്നത് അവരോടായിരിക്കും ഇവർ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുന്നതും അവരോടായിരിക്കും ഇമ്പോർട്ടൻസ് കാണിക്കുന്നതും. പക്ഷേ പങ്കാളി ഒരിക്കലും ഇവര് ഒഴിവാക്കില്ല. കാരണം കുടുംബക്കാരുടെ ഇടയിലും സമൂഹത്തിലും ഞാനൊരു നല്ല വ്യക്തിയാണ്, നല്ല കുടുംബജീവിതം നയിക്കുന്നൊരു വ്യക്തിയാണെന്ന് കാണിക്കാൻ ഇവർക്ക് വളരെ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവര് പങ്കാളിയെ ഒഴിവാക്കുകയൊന്നുമില്ല. പക്ഷെ പങ്കാളിക്ക് കൂടെയുണ്ടെങ്കിലും വില കൊടുക്കുകയോ പങ്കാളിയോട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. ഇവരുടേതായ തീരുമാനങ്ങളായിരിക്കും ഇവരെടുക്കുന്നത്. ഇത് അനുഭവിക്കുന്ന പങ്കാളിക്ക് വളരെയധികം മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. നമ്മൾ എടുക്കേണ്ട നിലപാട് അവരുടെ കൂടെ ജീവിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട വളരെ കുറച്ച് കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. നാർസിസ്റ്റിക് പേഴ്സണാലിറ്റിയെ കുറിച്ച് പറയണമെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്. അതൊരു ചെറിയ വീഡിയോയിലൊന്നും ഉൾപ്പെടുന്നതല്ല. ഇവരുടെ കൂടെ ജീവിക്കുമ്പോൾ നമ്മൾ എടുക്കേണ്ട നിലപാട് വളരെ ക്ലിയർ കട്ടായിട്ടിരിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളെ കൊണ്ടൊരു കാര്യം പറ്റും, അവർ പറയുന്ന കാര്യം പറ്റുമെങ്കിൽ പറ്റും, ഇല്ലെങ്കിൽ ഞാനിത് ചെയ്യില്ല എന്ന് ഓപ്പണായിട്ട് അവരോട് പറയുക. അപ്പോൾ അവർ അടുത്ത മാർഗം അവർ നോക്കിക്കോളും. എന്തായാലും അവർക്കത് കാര്യം ചെയ്ത് കിട്ടണം. അപ്പോൾ ഒന്നുകിൽ അവരത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് അത് നേടിയെടുക്കും, ഇല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും മാർഗം അതിൽ നോക്കും.
അപ്പോൾ നമ്മൾ എടുക്കേണ്ട നിലപാട് നമ്മളെ കൊണ്ടിത് പറ്റും അല്ലെങ്കിൽ പറ്റില്ല എന്നുള്ളത് അവരോട് ക്ലിയർ ആയിട്ട് പറയുക. രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ വെൽബീയിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം അവരതൊരിക്കലും ചെയ്യില്ല. അവർ നമ്മളെ ഇമോഷണലി ഡ്രെയിൻ ചെയ്യാനും ഫിസിക്കലി നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ വരുത്തുമോ അതൊക്കെ അവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ വെൽബീയിങ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണെന്നുള്ളത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. എന്നും ആ പങ്കാളിക്ക് വേണ്ടി തന്നെ നമ്മൾ സ്നേഹത്തിൻ്റെ പേരിൽ ചെയ്തു കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ മറക്കുകയും അവരുടെ അടിമയായിട്ട് അവരുടെ മാത്രം കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വരികയും ചെയ്യും. അതായത് എന്താണോ ആവശ്യമുള്ളത് അത് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വെൽബീയിങ് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾ തകർന്നു പോകും. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക, നിങ്ങളുടെ ആരോഗ്യത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക. അതുപോലെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഇവരുടെ കൂടെ ജീവിക്കുമ്പോൾ നമുക്ക് ചെയ്യാവുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഉള്ള ഇത് ഇപ്പോൾ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ആവണം തന്നെയില്ല. ഈവൻ നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഇതുപോലെ ഇമ്പോർട്ടൻസ് തരാത്ത പങ്കാളിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിലയും തരാത്തവരായിരിക്കാം. നിങ്ങൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതം ഒഴിഞ്ഞു വെക്കാതെ നിങ്ങളുടേതായ കാര്യങ്ങൾക്ക് ജീവിതം ഒന്നേ ഉള്ളെന്നും അത് എനിക്ക് നല്ല രീതിയിൽ ജീവിക്കണം എന്നും ഹാപ്പി ആയിട്ട് ജീവിക്കണം എന്നും നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത്. അതുകൊണ്ട് അതിനായിട്ട് എല്ലാവരും ശ്രമിക്കുക. സെൽഫ് ലവ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Thank you.